സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ജിനു സക്കറിയ ഉമ്മനും സംഘവുമാണ് ഫാമിലെ വിവിധ ബ്ലോക്കുകളിലെ അംഗൻവാടികളും വീടുകളും സന്ദർശിച്ചത്. അംഗൻവാടികളിലെ രജിസ്റ്റർ പരിശോധിച്ചും ഭക്ഷണ കാര്യങ്ങളെക്കുറിച്ച് കുട്ടികളോടും രക്ഷിതാക്കളോടും ചോദിച്ചറിഞ്ഞുകൊണ്ടും അംഗൻവാടികളുടെ പ്രവർത്തനം വിലയിരുത്തി. 9, 10, 11 ബ്ലോക്കുകളിലെ വീടുകളിൽ സന്ദർശനം നടത്തി റേഷൻ അരി ഉൾപ്പെടെയുള്ളവ ലഭിക്കാറുണ്ടോ എന്നും അത് യഥാവിധി ഉപയോഗിക്കുന്നുണ്ടോ എന്നും വിലയിരുത്തുകയും ചെയ്തു. ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ്, ജില്ലാ supply officer G Suma, ITDP project officer Bindu, ICDS ജില്ലാ officer A Bindu, Iritty CDPO Sheena M Kandathil, Iritty taluk supply officer Jaishankar, Aralam SI Rijikumar, ward member mini Dineshan, rationing ഇൻസ്പെക്ടർമാർ, ICDS സൂപ്പർവൈസർമാർ, ST പ്രൊമോട്ടർമാർ, അംഗൻവാടി ടീച്ചർമാർ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ ഭക്ഷ്യധാന്യ വിതരണം പരാതി കൂടാതെ നടക്കുന്നുണ്ടെന്നും അംഗൻവാടികളുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്നും വന്യമൃഗങ്ങളുടെ ശല്യം നേരിടുന്ന പ്രദേശത്ത് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാൻ പ്രത്യേക പദ്ധതികൾക്ക് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെടുമെന്നും ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ജിനു സക്കറിയ ഉമ്മൻ പറഞ്ഞു. വ്യാഴാഴ്ച കണ്ണൂർ കളക്ടറേറ്റിൽ അവലോകന യോഗം ചേരുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഇന്ന് ആറളം ഫാമിൽ ആദിവാസി ഉന്നതികളിലായിരുന്നു സന്ദർശനം. ബ്ലോക്ക് 9, 10, 7 മുതലായ സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും അവിടെ റേഷൻ വിതരണവും മറ്റും കാര്യമായി നല്ല നല്ല രീതിയിൽ നടക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അവിടുത്തെ പ്രത്യേകിച്ച് അംഗൻവാടികൾ സന്ദർശിക്കുകയുണ്ടായി. അതിലെ ഒരു അംഗൻവാടി വളരെ നല്ല രീതിയിൽ ഗവൺമെൻറ് അവാർഡ് വരെ വാങ്ങിയ ഒരു അംഗൻവാടിയാണ്. വളരെ പ്രതികൂലമായ സാഹചര്യം, പ്രത്യേകിച്ച് ആനയും വന്യ മൃഗങ്ങളുടെ ശല്യമൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അംഗൻവാടിയൊക്കെ വളരെ നല്ല രീതിയിൽ ആറളം ഫാമിൽ നടക്കുന്നു എന്ന് വളരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ ആനശല്യമുള്ള ചില സ്ഥലങ്ങളിൽ കുട്ടികൾക്ക് അംഗൻവാടിയിൽ എത്തുവാനായിട്ട് കഴിയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അത് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ വനം വകുപ്പും പഞ്ചായത്തും എല്ലാം കൂടെ ചേർന്ന് അതിനൊരു പ്രതിവിധി കണ്ടെത്തണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ഈ വിവരം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുമാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.